സാർ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ അടുത്ത വീഡിയോയിൽ പറയാമെന്ന്, ഇന്നലെ നടത്തിയ അറ്റാക്കിന്റെ ഡീറ്റെയിൽസ് അതൊന്ന് പറയൂ സാർ.
ഇന്നലെ നടത്തിയ അറ്റാക്കിന്റെ ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുമ്പ് പാകിസ്ഥാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള ഷഹബാസ് ഷെരീഫ് തന്നെ വന്ന് പറഞ്ഞേക്കണത്, പാർലമെൻറ്റിൽ വന്ന് പറഞ്ഞത്, അവർ വലിയ തോതിൽ റെസിസ്റ്റൻസ് നടത്തി ഇന്ത്യയുടെ 5 ഫൈറ്റർ ജെറ്റുകൾ അവർ വെടിവെച്ചിട്ടു എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ കരൺ താപ്പറുമായിട്ട് ഇന്റർവ്യൂ കൊടുത്തിട്ടുള്ള the Don എന്ന് പറയുന്ന അവിടുത്തെ തന്നെ ഒരു പത്രത്തിലെ ജേർണലിസ്റ്റ്, അദ്ദേഹം കൂടി പറഞ്ഞേക്കണത് ഇന്ത്യയുടെ ചില കേന്ദ്രങ്ങൾ കൂടി അറ്റാക്ക് ചെയ്തു എന്നാണ് പറഞ്ഞേക്കുന്നത്. അതായത് അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കപ്പെടുന്ന ഫോട്ടോകളുടെയൊക്കെ ഡീറ്റെയിൽസാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ തോതിൽ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ കഴിഞ്ഞ തവണത്തെ അറ്റാക്കിലേക്ക് വന്നാൽ ആ അറ്റാക്ക് വളരെ കൃത്യമായ ടാർഗറ്റ്, അതായത് നമ്മൾക്കറിയാലോ ഏപ്രിൽ 22-ാം തീയതി ഈ സംഭവം നടന്നതിന് ശേഷം ഏതാണ്ട് 14 ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഈ അറ്റാക്ക് നടത്തുന്നത്. അപ്പോൾ അറ്റാക്ക് നടത്താൻ വേണ്ടി സൈന്യം അത്രത്തോളം സമയമെടുത്തു എന്ന് പറഞ്ഞാൽ അത് ഗംഭീരമായ പ്ലാനിങ് ആണ് അതിന്റെ പുറകിൽ നടന്നിട്ടുള്ളത്. അതിലൊന്ന് ഈ പറയുന്ന പോലെ സഫായി നല ക്യാമ്പ് എന്ന് പറയുന്ന ക്യാമ്പിൽ, അത് മുസഫറാബാദ് സിറ്റിയിലാണ്. അത് യഥാർത്ഥത്തിൽ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലാണ് ഉള്ളത്. കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ 30 കിലോമീറ്റർ ലൈൻ ഓഫ് കൺട്രോൾ, അതായത് പാകിസ്ഥാനും ഇന്ത്യക്കും അടക്കമുള്ള ലൈൻ ഓഫ് കൺട്രോളിൻ്റെ 30 കിലോമീറ്റർ അപ്പുറത്തുള്ള സ്ഥലമാണ്. അവിടെയാണ് ഇന്ത്യ ആദ്യമായിട്ട് അറ്റാക്ക് നടത്തിയത്. അറ്റാക്ക് നടത്താനുള്ള കാരണമെന്ന് പറയുന്നത് അവിടെയാണ് ഈ പറയുന്ന ട്രെയിൻഡ് ആയിട്ടുള്ള പഹൽഗാം അറ്റാക്കിന് വേണ്ടിയിട്ടുള്ള ആളുകൾക്ക് ട്രെയിനിങ് കിട്ടിയത് എന്നുള്ളത് ഇന്ത്യക്ക് വളരെ കൃത്യമായിട്ടുള്ള ഇന്ത്യയുടെ ഇന്റലിജൻസ് വൃത്തങ്ങളുടെ വിവരത്തിലെ അടിസ്ഥാനത്തിലാണ് ആദ്യത്തെ അറ്റാക്ക് അവിടെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചത്. പിന്നെ അടുത്ത അറ്റാക്ക് എന്ന് പറയുന്നത് സെയ്ദ് എന്ന ബിലാൽ ക്യാമ്പ് എന്ന് പറയുന്ന മുസഫറാബാദിൽ തന്നെയുള്ള ഒരു ഏരിയയിലാണ്. അത് യഥാർത്ഥത്തിൽ സ്ട്രാറ്റജിക് ഏരിയ ഓഫ് ജെയ്ഷെ മുഹമ്മദിന്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രാറ്റജിക് ഏരിയയാണ്. വെപ്പൺസ് എക്സ്പ്ലോസീവ്സ് ഒക്കെ ഉണ്ടാക്കാനും അതുപോലെ ജംഗിൾ വാറുകൾക്കും ഒക്കെയുള്ള ട്രെയിനിങ് കൊടുക്കുന്ന ഒരു സെൻറ്ററാണ്. അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പറയുന്ന ലൈൻ ഓഫ് കൺട്രോളിൽ നിന്ന് വളരെ കുറച്ച് മാത്രം ദൂരമുള്ള ഒരു സ്ഥലമാണ് സെയ്ദ് എന്ന ബിലാൽ ക്യാമ്പ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ക്യാമ്പ് എന്ന് പറയുന്നത് ഗുൽപൂർ ക്യാമ്പ് കോട്ട്ലിയിലുള്ളതാണ്. അത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിൽ തന്നെ ഉള്ളതാണ്. ഇത് കഴിഞ്ഞ രണ്ടെണ്ണവും അതുപോലെ തന്നെയാണ്. 30 കിലോമീറ്ററാണ് ലൈൻ ഓഫ് കൺട്രോളിൽ നിന്നുമുള്ളത്. നേരത്തെ പറഞ്ഞ ട്രെയിനിങ് സെൻറ്ററാണ്, ടെററിസ്റ്റിന്റെ ട്രെയിനിങ് സെൻറ്ററാണ്. ആ ട്രെയിനിങ് സെൻറ്ററാണ് ഇന്ത്യ തകർത്തിട്ടുള്ളത്.
പിന്നെ അടുത്ത നാലാമത്തേതെന്ന് പറയുന്നത് ബർണാല ക്യാമ്പ് എന്ന് പറയുന്ന ബിംബറിലുള്ള ക്യാമ്പാണ്. അതും പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലുള്ളതാണ്. 9 കിലോമീറ്റർ മാത്രമേ ഈ പറയുന്ന LOCയിൽ നിന്ന്, അതായത് ലൈൻ ഓഫ് കൺട്രോളിൽ നിന്ന് ദൂരം അതിനുള്ളൂ. ലഷ്കർ ഇ തോയ്ബയുടെ ട്രെയിനിങ് സെൻ്ററാണ് ഫോർ ടെററിസ്റ്റുകളെ തന്നെ പലപ്പോഴും അവിടെ വെച്ചിട്ടാണ് എങ്ങനെയാണ് IEDs ഉണ്ടാക്കുക എന്നുള്ളത് പഠിപ്പിക്കുന്നത് അവിടെ വെച്ചിട്ടാണ്. എന്ന് പറഞ്ഞാൽ ഇംപ്രൊവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസസ് ഉണ്ടാക്കുന്നത്, IEDs ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. കൂടാതെ വെപ്പൺസ് ഹാൻഡിൽ ചെയ്യാൻ പഠിപ്പിക്കുന്ന സ്ഥലമാണ്. കൂടാതെ അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് സർവൈവൽ ടെക്നിക്സ് ഉള്ളത് എന്നുള്ളത് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത്തരം പഠിപ്പിക്കുന്ന സ്ഥലമായിട്ടുള്ള ആ ക്യാമ്പിനെയാണ് ഇന്ത്യ നാലാമതായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അഞ്ചാമത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് അബ്ബാസ് ക്യാമ്പ് എന്ന് പറയുന്ന കോട്ട്ലിയിലെ തന്നെ ക്യാമ്പാണ്. അത് ഇതുപോലെ തന്നെ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലാണ്. 13 കിലോമീറ്ററേ ഉള്ളൂ ലൈൻ ഓഫ് കൺട്രോളിൽ നിന്ന്. ലഷ്കർ ഇ തോയ്ബയുടെ ട്രെയിനിങ് സെൻ്ററാണ്. അവിടെ 15ഓളം വരുന്ന സൂയിസൈഡ് കമാൻഡോസിനെ ട്രെയിൻ ചെയ്യാനുള്ള എക്സ്ക്ലൂസീവ് സെൻ്ററാണ്. അറ്റ് എ ടൈം 15ഓളം വരുന്ന സൂയിസൈഡ് കമാൻഡിന് താമസിച്ച് ട്രെയിൻ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉള്ള സെൻ്ററാണ്. അപ്പോൾ ഇതാണ് അഞ്ചെണ്ണം എന്ന് പറയുന്നത്. ഇതെല്ലാം തന്നെ നമുക്കറിയാം പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലാണ്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് സർജൽ ക്യാമ്പ് എന്ന് പറയുന്ന സിയാൽകോട്ടുള്ള പഞ്ചാബ് പ്രൊവിൻസിലുള്ള ക്യാമ്പാണ്. ഇത് യഥാർത്ഥത്തിൽ 6 കിലോമീറ്ററാണ് ഇൻ്റർനാഷണൽ ബോർഡറിൽ നിന്ന് ദൂരമുള്ളത്, വെറും 6 കിലോമീറ്ററാണ്. അവിടെ ടെററിസ്റ്റ് ക്യാമ്പ്, ജെയ്ഷെ മുഹമ്മദിൻ്റെ ടെററിസ്റ്റ് ക്യാമ്പാണ്. അത് കംപ്ലീറ്റ് ആയിട്ടും തന്നെ ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടും തന്നെ ഇന്ത്യ ഡിസ്ട്രോയ് ചെയ്തിട്ടുണ്ട്. ഏഴാമത്തേത് മെഹ്മൂന ജോയ ക്യാമ്പ് എന്ന് പറയുന്ന സിയാൽകോട്ടിലെ ക്യാമ്പാണ്. ആ ക്യാമ്പ് എന്ന് പറയുന്നത് ഏതാണ്ട് 12-18 കിലോമീറ്റർ ഇൻ്റർനാഷണൽ ബോർഡറിൽ നിന്ന് ദൂരമുള്ള ക്യാമ്പാണ്. അത് ഹിസ്ബുൾ മുജാഹിദീൻ്റെ ബേസ് ക്യാമ്പാണ്. അത് ലാർജ് ബേസ് ആയിട്ടുള്ളൊരു ക്യാമ്പാണ്. ആ ക്യാമ്പിലാണ് 2016-ലെ പത്താൻകോട്ട് ആക്രമണവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഓപ്പറേഷൻസ് ഒക്കെ തന്നെ ഹെഡ് ചെയ്തിട്ടുള്ള ഒരു സ്ഥലമാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സ്ഥലമെന്ന് പറയുന്നത്. എട്ടാമത്തേതെന്ന് പറയുന്നത് മർക്കസ് തായിബ എന്ന് പറയുന്ന പഞ്ചാബിൽ, അതായത് മുരിഡ്കെ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ക്യാമ്പാണ്. അത് ലഷ്കർ ഇ തോയ്ബയുടെ ക്യാമ്പാണ്. നമ്മുടെ അതിർത്തിയിൽ നിന്ന്, ഇൻ്റർനാഷണൽ ബോർഡറിൽ നിന്ന് 25 കിലോമീറ്റർ ദൂരമുള്ള ക്യാമ്പാണ്. 26/11 അറ്റാക്ക് മുംബൈയിൽ നടത്തിയത്, ട്രൈഡൻറ്റ് ഹോട്ടലിൽ, താജ് ഹോട്ടലിലൊക്കെ നടത്തിയിട്ടുള്ള അറ്റാക്ക് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ അറ്റാക്കിലേക്ക് പങ്കെടുത്തിട്ടുള്ള ധീര യോദ്ധാക്കളായിട്ടുള്ള 2008-ൽ ആ അറ്റാക്ക് നടത്തിയിട്ടുള്ള ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും അജ്മൽ കസബിനെയും ഒക്കെ ട്രെയിൻ ചെയ്ത സെൻ്ററാണ് ഈ പറയുന്ന മർക്കസ് തൈബ എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ എട്ടാമതായിട്ട് അറ്റാക്ക് ചെയ്തത്. പിന്നെ ഒമ്പതാമത്തേതാണ് ഏറ്റവും വലിയ അറ്റാക്ക് എന്ന് പറയുന്നത്. അത് മർക്കസ് സുബനള്ള എന്ന് പറയുന്ന ബഹവൽപൂരിലുള്ള സ്ഥലമാണ്, പഞ്ചാബിലാണ്. അത് അവിടെ പഞ്ചാബ് പ്രൊവിൻസിലാണ് പാകിസ്ഥാനിലുള്ള. അവിടെ ജെയ്ഷെ മുഹമ്മദിന്റെ ക്യാമ്പാണ്. അതാണ് 100 കിലോമീറ്റർ ദൂരമുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ അതിർത്തിയിൽ നിന്നും. അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ദൂരത്തുള്ള സ്ഥലത്തേക്ക് ഒരു അറ്റാക്ക് നടത്തിയത്. അവിടെ ഇൻഡോക്ട്രേഷനും, അതായത് ഇവരുടെ ആശയങ്ങളൊക്കെ തന്നെ കൊടുക്കലും, അതുപോലെ തന്നെ സൂയിസൈഡ് ബോംബേഴ്സിനെ തന്നെ ഡെവലപ്പ് ചെയ്യലും, അതുപോലെ ഈ പറയുന്ന ആളുകളൊക്കെ തന്നെ നിരവധി ആളുകൾക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങളുണ്ടാവുകയും, അതുപോലെ അവിടെ സ്വിമ്മിംഗ് പൂൾ അടക്കമുള്ള AC റൂമുകളടക്കമുള്ള എല്ലാവിധ ലക്ഷറി ഫെസിലിറ്റീസും കൂടി നമ്മുടെ ഇവർക്കൊക്കെ തന്നെ ജെയ്ഷെ മുഹമ്മദിന്റെ ആളുകളൊക്കെ തന്നെ പുളച്ച് താമസിക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് പറയുന്നത്. അവിടെ ആക്രമണം നടത്തിയപ്പോഴാണ് അതിന്റെ രണ്ട് സൈഡുകളിലായിട്ട് ആക്രമണം നടന്നത്. ആ രണ്ട് സൈഡുകളിലായിട്ട് ആക്രമണം നടന്നപ്പോൾ അതിൽ 10 മെമ്പേഴ്സെല്ലാം, അതായത് മസൂദ് അസറിന്റെ 10ഓളം വരുന്ന ഫാമിലിയിലെ ആളുകൾ, പെങ്ങളും അളിയനുമൊക്കെ അടക്കമുള്ള ആളുകളൊക്കെ തന്നെ മരിച്ചുപോയി. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെയാണ് കൃത്യമായിട്ട് മരിച്ചിട്ടുള്ളത്. ഇതാണ് അവരുടെ ആക്രമണം നടന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളെന്ന് പറയുന്നത്. അവിടെ വെച്ച് ഈ മസൂദ് അസറിന്റെ ഫാമിലിയിലെ കുറേ ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, ഇത് യഥാർത്ഥത്തിൽ ലാഹോറിൽ നിന്ന് കേവലം 400 കിലോമീറ്റർ ദൂരെയുള്ള ഒരു സ്ഥലമാണ്. ഈ 2019 പുൽവാമ അറ്റാക്കും അതുപോലെ തന്നെ ആ പുൽവാമ അറ്റാക്കിന് വേണ്ടി വന്നിട്ടുള്ള സൂയിസൈഡ് ബോംബേഴ്സും ഒക്കെ തന്നെ ട്രെയിൻ ചെയ്യപ്പെട്ടത് അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അതിൽ തന്നെ രണ്ട് സ്ഥലങ്ങളുണ്ട്. ഒന്ന് റമാൻ എന്ന് പറയുന്ന സ്ഥലവും അതുപോലെ കൗസർ കോളനി എന്ന് പറയുന്ന സ്ഥലവും. ഈ രണ്ട് സ്ഥലങ്ങളിൽ ആണ് കൃത്യമായിട്ട് ബഹവൽപൂരിൽ വെച്ച് ആക്രമണം നടത്തിയത്. അവിടെ ആക്രമണം നടത്തിയത് ബർക്കസ് ജാമിയ മസ്ജിദ് സുബാനുള്ള കോംപ്ലക്സിലാണ്. ആ കോംപ്ലക്സിലെ രണ്ട് ഏരിയകളിലും തന്നെ ഇത്തരത്തിലുള്ള വലിയ അറ്റാക്ക് നടന്നു. ഈ അറ്റാക്ക് നടന്ന സ്ഥലത്ത് നിന്നാണ് ഉറി അറ്റാക്ക് അടക്കമുള്ള, നേരത്തെ പറഞ്ഞ പുൽവാമ അറ്റാക്ക് അടക്കമുള്ള ആളുകളെ ആസൂത്രണം ചെയ്യപ്പെട്ടത്. ഇതൊക്കെ ആസൂത്രണം ചെയ്ത് ഇന്ത്യയിൽ വന്ന് അറ്റാക്ക് നടത്തിയതിനു ശേഷം അവിടെ പൂളിൽ കുളിച്ച് സുഖമായിട്ട് AC റൂമിൽ അന്തി ഉറങ്ങി കഴിയുകയായിരുന്നു നമ്മുടെ മസൂദ് അസറും സുഹൃത്തുക്കളായുള്ള ബന്ധുക്കളുമായിട്ടുള്ള ആളുകളൊക്കെ തന്നെ. അപ്പോൾ അതാണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം തകർത്ത് കളഞ്ഞത്.
സാർ ഇപ്പോൾ പറഞ്ഞല്ലോ ഇന്ത്യയുടെ അറ്റാക്കുകൾ ഭയങ്കര പ്രിസിഷൻ ആയിരുന്നു എന്ന്. ഇത് കഴിഞ്ഞിട്ടുള്ള നടപടികൾ എങ്ങനെയായിരിക്കും ഇന്ത്യയുടെ?
തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇന്ത്യ രണ്ട് സ്ഥലങ്ങളിൽ ജയിച്ചു കഴിഞ്ഞു. ഒന്ന്, ഇന്ത്യ നയതന്ത്ര രംഗത്ത് ജയിച്ചു കഴിഞ്ഞു. ഇന്ത്യ ബാക്കിയുള്ള രാജ്യങ്ങളുടെ എല്ലാം തന്നെ പിന്തുണ നേടിയെടുക്കുന്നതിൽ വിജയിച്ചു ഒരു പരിധിവരെ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്തേക്ക് പിന്തുണ പോകാതിരിക്കുന്നതിന് ഇന്ത്യ വിജയിച്ചു. ഇനി അത് മാത്രമല്ല, ഇന്ത്യ കൊടുക്കുന്നൊരു മെസ്സേജ് ലോകത്തിന് വലിയ ക്ലിയർ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ആ പത്രസമ്മേളനം മുതൽ മറ്റെല്ലാ നടപടികളിലും നമുക്കത് കാണാം. ഒന്ന്, ഏറ്റവും ആദ്യമായിട്ട് ഇതുപോലെ ടെററിസ്റ്റ് ഇൻഫ്രാസ്ട്രക്ചറാണ് തകർത്തത്. രണ്ടാമത്തെ എന്താണ്? സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ഒരു കേണൽ വന്നിട്ടാണ് പത്രസമ്മേളനം നടത്തുന്നത്. സോഫിയ ഖുറേഷിയുടെ ഭർത്താവ്, അദ്ദേഹത്തിന്റെ പേര് സജ്ജദ് ഖുറേഷി എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം ഒരു മേജറാണ് കരസേനയിൽ തന്നെ. അപ്പോൾ അത്തരത്തിൽ കരസേനയിലെ രണ്ട് ഉദ്യോഗസ്ഥർ, അവരാരാണ്? മുസ്ലിംസ് ആയിട്ടുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ വന്ന് കൃത്യമായിട്ടൊരു സന്ദേശം കൊടുക്കുന്നു. അതും രണ്ട് വനിതകളെ കൊണ്ട് സന്ദേശം കൊടുക്കുന്നു. വ്യോമിക സിംഗ് എന്ന് പറയുന്നത് വിങ് കമാൻഡറാണ് ഇന്ത്യയുടെ എയർഫോഴ്സിൽ തന്നെ. അപ്പം അത്തരത്തിലുള്ള ആളുകൾ വന്ന് കൃത്യമായിട്ടിരിക്കുന്നു. അതുപോലെ വിക്രം മിസ്രി, എൻ്റെ ഒരു ധാരണ ശരിയാണെങ്കിൽ അദ്ദേഹം ഒരു കാശ്മീരിയാണ്. അദ്ദേഹത്തെ കൂടിയാണ് ഈ പത്രസമ്മേളനത്തിന് വേണ്ടി അയക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ തന്നെ വളരെ കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജ് ഇന്ത്യ ലോകത്തിന് കൊടുക്കുകയാണ്. ഞങ്ങൾ അതുപോലെ അവരുടെ വേർഡിങ്സ് അടക്കം ഓരോ വാക്കുകളടക്കം കൃത്യമായി പ്ലാൻ ചെയ്താണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് അവർ ഓരോ സ്ഥലത്തെക്കുറിച്ചും പറയുമ്പോൾ 21ഓളം സ്ഥലങ്ങൾ കാണിക്കുകയും അതിൽ 9 സ്ഥലങ്ങളിൽ ഞങ്ങൾ അറ്റാക്ക് നടത്തിയെന്ന് പറയുകയും ആ 9 സ്ഥലങ്ങൾ തന്നെ പാകിസ്ഥാൻ എന്ന് പറയുന്ന ടെററിസ്റ്റാനിലുള്ള ടെറർ ഹബ്ബുകളായിരുന്നു എന്ന് പറയുകയും പാകിസ്ഥാൻ ഇപ്പോഴും ഒരു രാജ്യമെന്നുള്ള നിലക്ക് ടെററിസ്റ്റുകൾക്ക് ഈ പറയുന്ന ഫെസിലിറ്റേറ്റ് ചെയ്യുകയാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയും പാകിസ്ഥാനെ എക്സ്പോസ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യമെങ്കിൽ, രണ്ടാമത്തെ കാര്യം ഇന്ത്യൻ മീഡിയകളും ഇന്ത്യയിലെ ബാക്കിയുള്ള സംവിധാനങ്ങളുമൊക്കെ തന്നെ കൃത്യമായി കൊടുത്തുകൊണ്ടിരുന്ന മെസ്സേജ് എന്ന് പറയുന്നത് ഈ അറ്റാക്കിന് ശേഷം എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അവിടെയുള്ള സൈനിക ഉദ്യോഗസ്ഥർ, വലിയ ആളുകൾ, വലിയ പൊസിഷനിലിരിക്കുന്ന ആളുകളൊക്കെ തന്നെ അവരുടെ കുടുംബങ്ങളൊക്കെ തന്നെ വിദേശത്തേക്ക് അയക്കുകയും കൂടാതെ ഇവരെല്ലാവരും തന്നെ ഈ ടെററിസ്റ്റുകളെ കാണാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകൾ കയറിയിറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ കൃത്യമായി പാകിസ്ഥാൻ ഇവരെല്ലാവരെയും തന്നെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു ഇന്ത്യക്കെതിരെ. ഒരു ക്രോസ് ബോർഡർ ടെററിസത്തിന് ഇന്ത്യക്കെതിരെ വലിയ രീതിയിൽ ഫണ്ട് മുടക്കുന്ന, അതിനുവേണ്ടി ആളുകളെ തീറ്റിപ്പോറ്റുന്ന, ഗുണ്ടകളെ തീറ്റിപ്പോറ്റുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് കൂടി ലോകത്തിന് മുന്നിൽ കൃത്യമായി കാണിച്ചു കൊടുത്തു എന്നുള്ളത് കൂടിയാണ് ഇന്ത്യയുടെ പ്രിസേഷനോടുകൂടിയുള്ള ഒരു ഓപ്പറേഷൻ എന്ന് പറയുന്നത്. അത് അറ്റാക്കിൽ മാത്രമല്ല, അതിനു മുമ്പുള്ള സൗമ്യമാർന്ന നിലപാടുകളിലും കൃത്യമായി കൂളായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരുന്നത് മുതൽ പിന്നീട് നിങ്ങൾ അറിയേണ്ടത് ഈ പറയുന്ന പത്രസമ്മേളനം വരെയും ഇന്ന് വീണ്ടും നടത്തിയിട്ടുള്ള സിന്ദൂർ 2.0-ന്റെ അറ്റാക്കിൽ പോലും നമുക്ക് കാണാൻ കഴിയും. ഇങ്ങോട്ട് വീണ്ടും അടിച്ചാൽ ഞങ്ങൾക്ക് അതിനേക്കാൾ തീവ്രമായ അടിയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളതാണ് കൃത്യമായ മെസ്സേജ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.